നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു പ്രദേശത്ത് നിന്ന് മർദ്ദനം ഏൽക്കുകയാണ്. നിങ്ങൾക്ക് അറിയുന്നവരായിരിക്കാം, അറിയാത്തവരായിരിക്കാം, ആരോ ഒരാൾ നിങ്ങളെ മർദ്ദിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇഷ്യൂവിൻ്റെ അകത്ത് പെട്ട് നിങ്ങൾക്ക് മർദ്ദനം ഏൽക്കുകയാണ്. എന്താണ് ഇതിൻ്റെ അകത്ത് അടുത്ത പ്രൊസീജിയേഴ്സ്? കേസ് എങ്ങനെ കൊടുക്കാം, അതായത് ലൂപ്പ് ഹോൾസ് ഇല്ലാത്ത പരമാവധി കേസ് എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പലപ്പോഴും കോടതിയിൽ കേസെത്തുമ്പോൾ പല ലൂപ്പ് ഹോൾസും വക്കീൽ നിങ്ങളെ എടുത്തിട്ട് പൊരിക്കുന്ന സിറ്റുവേഷൻസും ഉണ്ടാവാറുണ്ട്. അത് പരമാവധി ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പരമാവധി ശ്രദ്ധിക്കാം. ആദ്യം നിങ്ങൾക്ക് മർദ്ദനം ഏൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ മർദ്ദിച്ച ആളുടെ പേര് അറിയെങ്കിൽ അത് ഓർത്ത് വെക്കുക. അയാളെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ, അഡ്രസ്സും മറ്റും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. അത് ഓർത്ത് വെക്കേണ്ട ഒന്നാണ്. പിന്നെ എവിടുന്നാണ് മർദ്ദനം ഏറ്റിട്ടുള്ളത്, അവിടെ ഏറ്റവും അടുത്തുള്ള മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം ഏതാണോ അത് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. നിങ്ങളെ മർദ്ദിക്കാൻ വല്ല ഉപകരണങ്ങളോ അല്ലെങ്കിൽ പിന്നെ ടൂൾസ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ സാധനം ഒന്ന് ഓർത്ത് വെക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആദ്യം തന്നെ മർദ്ദി മർദ്ദനമേറ്റ സമയത്ത് നിങ്ങൾ പോലീസിനെ എത്രയും വേഗം ഈ കാര്യം അറിയിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാണ്, അങ്ങോട്ടേക്ക് പോവുകയാണ്, ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറയാം. ഡയറക്റ്റ് police സ്റ്റേഷനിലേക്ക് പരമാവധി പോകുന്നത് ഒഴിവാക്കാം. ആദ്യം ചെയ്യേണ്ടത് പോലീസിനെ അറിയിക്കുക, രണ്ടാമത് ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുക. ഇങ്ങനെ മർദ്ദനമേറ്റിട്ടുണ്ട്, ഞങ്ങളുടെ ആശുപത്രിയിലേക്ക് പോവുകയാണെന്നുള്ളത്. അത് ചെറിയ മർദ്ദനമാണെങ്കിലും വലിയ സിവിയർ ഇഷ്യൂസ് ആണെങ്കിലും പോലീസിനെ അറിയിക്കണം. ഫോണിൻ്റെ അകത്ത് പോലീസിനെ അറിയിച്ചതിന് ശേഷം നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. ഈ പ്രതികൾ നിങ്ങൾ അറിയുന്ന ആളാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ആരൊക്കെയാണ് മർദ്ദിച്ചിട്ടുള്ളത്, ആരാണ് ഇതിൻ്റെ അകത്ത് പ്രതികൾ, എവിടുന്നാണ് മർദ്ദനമേറ്റത്, ഈ മൂന്നാല് കാര്യങ്ങൾ അവർ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഹോസ്പിറ്റൽ റെക്കോർഡിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യാം. ആളെ അറിയില്ല എന്നുണ്ടെങ്കിൽ കണ്ടാൽ അറിയുന്ന ആൾക്കാർ എത്ര പേര് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഇത് കമ്പൽസറി ആയിട്ടുള്ള ഒന്നാണ്. കാരണം ഇത് കോടതിയിൽ നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന വക്കീലന്മാർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു സാധനമാണ്. അതിൻ്റെ അകത്താണ് പല കേസുകളും വീക്കറായി പോകുന്നത്. നിങ്ങൾക്ക് എവിടെയൊക്കെ മർദ്ദനമേറ്റിട്ടുണ്ട്, എന്തൊക്കെ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ട് എന്നുള്ളത് അവിടെ പറഞ്ഞു കൊടുക്കണം. അതായത് ഡോക്ടർക്ക് മുന്നിൽ പറഞ്ഞു കൊടുത്ത് നിങ്ങൾക്കുണ്ടായിട്ടുള്ള വൂൺസ്, അതായത് മുറിവുകൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെ മുറിവുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കുക. അഡ്മിറ്റ് ചെയ്യേണ്ടവർ മിക്കവാറും ഇത്തരം കേസുകളുടെ അകത്ത് അഡ്മിറ്റ് ചെയ്യുന്നത് കുറച്ച് കേസിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ കൂട്ടും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോൾ കിടക്കേണ്ടി വരും. അത് കേ അഡ്മിറ്റായി അന്ന് അന്നോ അതിൻ്റെ പിറ്റേന്നോ ആയിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ എന്നുള്ള രീതിയിൽ ഒരാൾ വരും. നിങ്ങളുടെ വൂൺസും കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാനും ചെക്ക് ചെയ്യാനും അതിൻ്റെ അകത്തുള്ള പ്രതികൾ ആരൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനും വേണ്ടിയിട്ട് കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് നിങ്ങളെ ഉപ ഉപ ഉപദ്രവിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ പറഞ്ഞു കൊടുക്കാം. അത് പക്ഷേ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ആയിട്ടില്ല. രണ്ടാമത് സ്റ്റേഷൻ ഡ്യൂട്ടിയുള്ള ഒരു ഉദ്യോഗസ്ഥനും ഒരു റൈറ്ററും അവിടെ വന്ന് നിങ്ങളുടെ കേസിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചറിയും. എന്തൊക്കെയാണ് നിങ്ങൾക്ക് മുറിവ്, എവിടേക്കാണ് നിങ്ങൾക്ക് മുറിവ്, എന്താണിത്, നിങ്ങളുടെ സിനാരിയോ മൊത്തമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ആ സീന് മൊത്തം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരെഴുതി പഠിപ്പിച്ച എന്താണോ അത് നിങ്ങളെ വായിച്ച് കേൾപ്പിച്ച് അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ സൈൻ ചെയ്ത് കൊടുക്കാവൂ. അല്ലാതെ അവരെന്തെങ്കിലും എഴുതി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് വായിച്ച് കേട്ട് വായിക്കാതെ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കരുത്. നിങ്ങൾ അവരെന്താണ് എഴുതി പഠിപ്പിച്ചിട്ടുള്ളത് അത് കൃത്യമായി വായിച്ചതിന് ശേഷം മാത്രമേ അതിൻ്റെ അകത്തുള്ള പ്രതികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കുന്നുണ്ട്, അത് അതിൻ്റെ അകത്തുണ്ടോ, പ്രോപ്പറായിട്ട് എഴുതിയിട്ടുണ്ടോ. പിന്നെ പരമാവധി ഇത്തരം കേസസിൻ്റെ അകത്ത് ഒരു കാര്യം നിങ്ങൾ ഒമിറ്റ് ചെയ്യേണ്ടത്, മദ്യപിച്ചിട്ടാണ് നിങ്ങളെ മർദ്ദിച്ചതെന്നുള്ളത് ഒരിക്കലും മെൻഷൻ ചെയ്യാൻ പാടില്ല. കാരണം കേസിൻ്റെ വാല്യൂ പോവും. മദ്യം മയക്കും മയക്കുമരുന്നിൻ്റെ അകത്ത് വേറെ കേസ് വരും. മദ്യപിച്ചു എന്നുള്ളത് പറയുമ്പം കേസിൻ്റെ വാല്യൂ പരമാവധി കുറയും. നോർമൽ സിറ്റുവേഷൻസിൻ്റെ അകത്താണ് നിങ്ങളെ മർദ്ദിച്ചതെന്ന് പറയുമ്പോൾ ആ കേസിന് വാല്യൂ ഉണ്ട്. മദ്യ മദ്യപിച്ച് കഴിഞ്ഞാൽ കേസിൻ്റെ വാല്യൂ പരമാവധി കുറഞ്ഞു കുറഞ്ഞു പോകും. സോ അത് ശ്രദ്ധിക്കുക. രണ്ടാമത് ആയുധങ്ങൾ എങ്ങനെയുള്ള ആയുധങ്ങളാണ്, ഏകദേശ സൈസ്, പിന്നെ കാണാൻ എങ്ങനെയാണ് ആയുധം ഉള്ളതെന്നുള്ളത് കൃത്യമായി പറഞ്ഞു കൊടുക്കുക. അതും പിന്നെ ഹോസ്പിറ്റൽ റെക്കോർഡിലും എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് നിങ്ങളെ മർദ്ദിച്ചിട്ടുള്ളതെന്നുള്ളത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഇതൊക്കെ കോടതി പോയി കഴിഞ്ഞാൽ നിങ്ങളെ കുഴപ്പിക്കാൻ പോലീസുകാർക്ക് പോലീസുകാർക്കല്ല വക്കീലന്മാർക്ക് ഈസി ആയിട്ട് പറ്റും. പലപ്പോഴും വേറൊരു കാര്യം എന്ന് പറയുന്നത് കൗണ്ടർ കേസുകളാണ്. മിക്കവാറും അടി ഒരു അടിപിടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗണ്ടർ കേസുകൾ ഉണ്ടാവാനുള്ള ചാൻസസ് കൊണ്ടാണ് ഉണ്ടാവാറുണ്ട്. ആ കൗണ്ടർ കേസ് നിങ്ങൾ ചിലപ്പോൾ കേസ് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നേരെ പോയി കേസ് കൊടുത്ത് ആ കേസ് മുന്നോട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും കേസ് ഉണ്ടാവും. അപ്പോൾ ആരെയാണ് കൂടുതൽ സിവിയോറിറ്റി എന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം. നിങ്ങൾക്കിപ്പം ഏറ്റവും കൂടുതൽ വരുന്നത് കൈക്കും തലക്കുമുള്ള പരിക്കുകളാണെങ്കിൽ അങ്ങനെയുള്ള പരിക്കുകൾ ചെറിയ പോറൽ പോലും ആയിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾ ആയുധം വെച്ചിട്ടാണ് അടിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇതൊരിക്കലും മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ആയുധം വെച്ചിട്ടാണ് അടിച്ചിട്ടുള്ളതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വധശ്രമമായിട്ട് കേസ് മാറും. അതായത് കൈക്കും തലക്കും പോറലുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുറിവുണ്ടെങ്കിൽ അത് വധശ്രമമായിട്ടാണ് കൺസിഡർ ചെയ്യുക. ഇതിന് താഴോട്ട് കാലിന് താഴോട്ടൊക്കെ ഉള്ള കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം സിവിയോറിറ്റി ഇല്ലാത്ത കേസസ് കേസസ് ആണ് എന്ന് വിചാരിച്ച് വെട്ടുകയും കുത്തുകയും ഡീപ്പ് വൂണ്ടഡൊക്കെ ഉണ്ടെങ്കിൽ കേസ് മാറും, വധശ്രമം തന്നെയാകും. അല്ലാത്ത പക്ഷം കൈക്കും തലക്കുമുള്ള പരിക്കുകൾ മിക്കവാറും വധശ്രമത്തിനുള്ള ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. കാരണം നമ്മൾ എപ്പോഴെങ്കിലും ഒരു ആളെ ആക്രമിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റുന്ന റീജിയൻ എന്ന് പറയുന്നത് കൈയാണ്. അതുകൊണ്ടാണ് കൈക്ക് പറ്റുന്ന മുറിവുകൾ വധശ്രമമായിട്ടും തലക്ക് കൊല്ലാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കൊല്ലാൻ വേണ്ടിയിട്ടാണ് കഴുത്തിനൊക്കെ വെട്ടുന്നതെന്നുള്ളതുകൊണ്ട് അതും വധശ്രമമായിട്ട് പോകും. അരക്ക് താഴെയുള്ള വെട്ടലുകൾ ഒരിക്കലും വധശ്രമത്തിന് അധികം കൺസിഡറേഷൻ കൊടുക്കാറില്ല. പക്ഷേ മുറിവ് നല്ല രീതിയിൽ അല്ലെ സ്റ്റിച്ച് ഉണ്ടെങ്കിൽ മിക്കവാറും കേസും വധശ്രമം തന്നെയാവും. അല്ലാതെ ചെറിയ മുറിവും കാര്യങ്ങളൊക്കെ അത്ര വലിയ കാര്യമാക്കിയിട്ട് എടുക്കാറില്ല. അത് പള്ളക്കൊക്കെ ആണെങ്കിൽ പോലും, പള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടല്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഒരു കേസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുറേ കാലത്തിന് ശേഷമായിരിക്കും പിന്നെ കേസ് വിളിക്കുക. ആ സമയത്ത് വീണ്ടും പബ്ലിക് പ്രോസിക്യൂട്ടറെ പോയി കണ്ട് നിങ്ങളുടെ കേസ് ഫയലും കാര്യങ്ങളൊക്കെ വായിച്ചതിന് ശേഷം മാത്രമേ അതൊന്ന് പരമാവധി വായിച്ചു കൊടുക്കാനും എഫ് ഐ ആർ കോപ്പി നേരത്തെ തന്നെ police സ്റ്റേഷനിൽ പോയി വാങ്ങാനും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ കേസ് വിളിച്ച് തുടങ്ങുന്നതിൻ്റെ സമയത്ത് പബ്ലിക് പബ്ലിക് പ്രോസിക്യൂട്ടർ പോയി കണ്ട് നിങ്ങളെ മൊഴി എന്താണോ, police എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത് അത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കണം. നിങ്ങളെ കോട police സ്റ്റേഷനിൽ വിളിച്ച് നിങ്ങളുടെ മൊഴി ഒപ്പിടാൻ വിളിക്കുമ്പം അവരെഴുതി കൂട്ടിയ സാധനങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കാനും വീണ്ടും ഒന്നുകൂടി ശ്രമിക്കുക. ഇതാണ് ഒരു കോടതി പ്രൊസീജിയേഴ്സിൻ്റെ അകത്ത് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യം ആരാണോ മർദ്ദിച്ചത്, ഏതാണ് സ്ഥലം എന്നുള്ളത് കൃത്യമായി ഓർത്ത് വെക്കുക. അത് ഹോസ്പിറ്റൽ റെക്കോർഡിൻ്റെ അകത്ത് അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് റെക്കോർഡിൻ്റെ അകത്ത് എടുത്തു വെക്കുക. നിങ്ങൾ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സമ്മറി, ഡിസ്ചാർജ് സമ്മറി കൃത്യമായി നിങ്ങളുടെ കയ്യിലേക്ക് വാങ്ങി police സ്റ്റേഷനിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഒന്നുകൂടി ശ്രദ്ധിക്കണം. അത് ചിലപ്പോൾ അവർ കളക്ട് ചെയ്യും. പക്ഷേ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്തുള്ള റെക്കോർഡ് കൃത്യമായിട്ട് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്തുള്ള റെക്കോർഡ് നിങ്ങളുടെ കയ്യിലേക്ക് വെക്കുക. അത് കേസിന് ആവശ്യമുണ്ടാവും. ചിലപ്പം പോലീസുകാർ എക്സ്ക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാലും ഒഴിവാക്കിയാലും നിങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടറെ വെച്ചിട്ട് പിന്നെ പ്രസൻറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങളെ കയ്യിൽ വീഡിയോ ഉണ്ടെങ്കിൽ ആ വീഡിയോ പെൻഡ്രൈവിലാക്കിയിട്ട് പോലീസുകാർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ വഴി നിങ്ങൾ ഈ കോടതിയിലേക്ക് കോടതിയിലേക്ക് ഈ ഡാറ്റ കൊടുക്കേണ്ടതാണ്. പരമാവധി പോലീസുകാർ പിന്നെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർക്ക് ഫേവർ ചെയ്തിട്ട് ഓപ്പോസിറ്റ് ഫേവർ ചെയ്തിട്ട് കൊടുക്കാനാകുമ്പോൾ ആ വീഡിയോസൊന്നും പരിഗണിക്കാൻ ചാൻസ് ഇല്ല. അവർക്ക് തലവേദന ആയതുകൊണ്ട് അവരെടുക്കില്ല. നോർമലി റിട്ടേൺ മാത്രമേ ചെയ്തു. അതാകുമ്പോൾ കേസ് പൊട്ടാനുള്ള ചാൻസസും കൂടുതലാണ്. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഇനി ആർക്കെങ്കിലും ഇത്ര ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. നിങ്ങളെ നാട്ടിൽ സംഘർഷം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണെങ്കിൽ എല്ലാവർക്കും ഒരു പബ്ലിക് അവയർനെസ് എന്നുള്ള രീതിയിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വേറെ വീഡിയോസും ഉണ്ടാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.